ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച നിലമ്പൂരിലെ ടാക്സി ഡ്രൈവർമാർ മധുരം നൽകി സന്തോഷത്തിൽ പങ്കാളികളായി. സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, പ്രീതി മേരി എന്നിവർക്കാണ് എൻ ഐ എ കോടതി ജാമ്യം അനുവദിച്ചത്. മലയാളികളായ കന്യാസ്ത്രീകളെ ബജ്രംഗ് ദൾ പ്രവർത്തകർ തടഞ്ഞുവെക്കുകയും മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ ഗുരുതര വകുപ്പുകൾ ചുമത്തി ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്തതിനെ തുടർന്ന് കഴിഞ്ഞ ഒൻപത് ദിവസമായി ജയിലിൽ കഴിഞ്ഞിരുന്ന മലയാളി കന്യാസ്ത്രീമാർക്ക് ജാമ്യം ലഭിച്ച സന്തോഷത്തിൽ കേരളത്തിലെയും രാജ്യത്തെയും മതേതരവാദികളായവർ ആഹ്ലാദം പങ്കിടുമ്പോഴാണ് വേറിട്ട സന്തോഷ പ്രകടനവുമായി നിലമ്പൂരിലെ ടാക്സി തൊഴിലാളികൾ രംഗത്ത് വന്ന മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തത്. കന്യാസ്ത്രീമാരുടെ ജാമ്യം വൈകുന്നതിൽ പ്രതിഷേധം രേഖപ്പെടുത്തി ടാക്സി തൊഴിലാളിയായ സജി തന്റെ വാഹനത്തിൽ കന്യാസ്ത്രീകളുടെ ഫോട്ടോ പതിച്ച ഫ്ലക്സ് കാറിലൊട്ടിച്ച് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് ഓടിയിരുന്നത്.
കുറേ ദിവസങ്ങൾ കാത്തിരുന്നതിന് ശേഷം ഇന്ന് നമ്മുടെ രാജ്യത്തു നിന്നൊരു നീതി നമ്മൾ കന്യാസ്ത്രീകൾക്ക് ലഭിച്ചു, അവർക്കിന്ന് ജാമ്യം ലഭിച്ചു. അതിന്റെ സന്തോഷത്തിലാണ് ഇന്നിവിടെ ഈ ലഡു വിതരണം നടത്തുകയാണ്. അതിന്റെ പേരിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ ഒറ്റയ്ക്ക് ഒരു പ്രതിഷേധം നടത്തുകയുണ്ടായി. അത് അത് എല്ലാവരും ഈ സ്റ്റാൻഡിലെ നാട്ടുകാരൊക്കെ അതിന് സഹകരിച്ചു. വലിയ ആത്മാർത്ഥ സഹകരണം കിട്ടി. അതിന്റെ സന്തോഷത്തിലാണ് ഇന്നിപ്പോൾ ഈ ലഡു വിതരണം നടത്തി അതൊന്ന് അന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ നിലമ്പൂർ മേഖലയിൽ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. പി പി നജീബ്, പി സക്കീർ, ഹൈദരലി എന്നിവർ മധുര വിതരണത്തിന് നേതൃത്വം നൽകി. East Live, Nilambur.